ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സുസ്ഥിര നെൽകൃഷി വികസനം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തല നെൽവിത്ത് വിതരണോദ്ഘാടനം നടന്നു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ പാടശേഖര കൺവീനർക്ക് നെൽവിത്ത് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂലിച്ചെലവ് സബ്സിഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഫണ്ട് വെച്ച് മുന്നോട്ട് പോകാറുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷം പ്രസിഡന്റായിരുന്ന മാനുപ്പ മാസ്റ്റർ ഒരു വാക്ക് കൊടുത്തിരുന്നു, നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് നെൽവിത്ത് കൃത്യസമയത്ത് വിതരണം ചെയ്യുമെന്നുള്ള വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കൂടിയപ്പോൾ തന്നെ പല ആളുകൾ പറയുകയുണ്ടായി, അത് കിട്ടുമോ എന്നുള്ള സംശയമൊക്കെ പറയുകയുണ്ടായി. പക്ഷേ കൃത്യമായിട്ട് കൃഷി വകുപ്പ് ഇടപെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പതിനാലാം തീയതിയായിരുന്നു നമ്മൾ നെൽവിത്ത് വിതരണം ചെയ്യാമെന്ന് ഏറ്റിരുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
അപ്പോൾ ഇത്തവണ ജനകീയ പദ്ധതിയിൽ നമ്മൾ സുസ്ഥിര നെൽകൃഷി വികസനം എന്ന പദ്ധതിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടു പിന്നെ പത്ത് ലക്ഷം രൂപ കൂടുതലായി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ വിത്ത് എല്ലാവർക്കും ലഭ്യമാക്കാൻ, അവർക്ക് എത്രത്തോളം വിത്താണോ വേണ്ടത് ആ രീതിയിൽ തന്നെ ഉള്ള വിത്ത് ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒരുപാട് കർഷകരുള്ള ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കുകയും കാർഷിക വൃത്തി പ്രോത്സാഹിപ്പിക്കുകയും ജൈവ കർഷകരുടെ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് നൽകുകയും ചെയ്യുക എന്നുള്ളത് ഏതൊരു ഭരണസമിതിയുടെയും അവർ ചെയ്തു കൊടുക്കേണ്ട, കർഷകർക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരുപാട് നമ്മൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ നെൽകൃഷിക്ക് മാത്രം, കൃഷിക്ക് മാത്രം, നെൽകൃഷിയല്ല, നെൽകൃഷിക്ക് മാത്രം അത് തെങ്ങ്, പിന്നെ വാഴ കൃഷി, കൂലിച്ചെലവ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T Ameer സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad, ക്ഷേമകാര്യ standing committee chairperson N Khadeeja, block panchayat അംഗം കെ എം അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാനുപ്പ് മാസ്റ്റർ, കെ മുഹമ്മദ് അലി, പാടശേഖര സമിതി കൺവീനർമാരായ ഇബ്രാഹിം, സലീം എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ അരുണിമ പദ്ധതി വിശദീകരണം നടത്തി. മങ്കേരി പാടശേഖര സമിതി കൺവീനർ സന്തോഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.